അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ ഇഖ്തദാ ബിഹദിഹിം ഇലാ യൗമിദ്ദീൻ. ബഹുമാന ആദരവുള്ള ഉസ്താദവറുകൾ, സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സത്യാന്വേഷികളെ, വിശ്വാസികളെ, ഇർഷാദിയുടെ തിരുമുറ്റത്ത് ഇർഷാദിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അർഷദീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വലാത്തു തറാവീഹ് സെമിനാറിലാണ് നാം സംബന്ധിച്ചിട്ടുള്ളത്. പതിനാല് നൂറ്റാണ്ടുകളിലധികം കാലമായി ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും നിസ്തർക്കം നിരാക്ഷേപം വിശുദ്ധ റമദാനിലെ പ്രത്യേക നിസ്കാരമായി ഇരുപത് റക്അത്ത് ആയി നിസ്കരിച്ചു വരുന്ന നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. പരാമർശിക്കപ്പെട്ട വിവിധ തലവാചകങ്ങൾക്കു കീഴിൽ അവതരിപ്പിക്കപ്പെട്ട വിവിധ പ്രബന്ധങ്ങളിലൂടെ അതിൻ്റെ സ്വാംശീകരണം എന്ന നിലയ്ക്ക് തറാവീഹ് നിസ്കാരത്തിനെ മറ്റു രൂപത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകൾ പ്രമാണമായി ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസ് ചെറിയ രൂപത്തിൽ ചർച്ചയ്ക്കു വിഷയമാക്കുകയാണ് അടുത്ത അല്പം നിമിഷങ്ങളിൽ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് قال حدثنا إسماعيل قال حدثنا مالك عن سعيد المقبري عن أبي سلمة بن عبد الرحمن أنه سأل عائشة رضي الله عنها كيف كانت صلاة رسول الله صلى الله عليه وسلم في رمضان فقالت ما كان يزيد في رمضان ولا في غيره على إحدى عشرة ركعة. പ്രമാണങ്ങൾ ശരിയാം വണ്ണം വീക്ഷിക്കാനും വിലയിരുത്താനും സൗഭാഗ്യം ലഭിക്കാത്ത വിശ്വാസികളിലെ ചെറിയ ഒരു ന്യൂനപക്ഷം ഇത്തരം പ്രമാണങ്ങളെ അബദ്ധ ജടിലമായി വ്യാഖ്യാനിച്ചും മനസ്സിലാക്കിയും തറാവീഹ് എട്ട് റക്അത്താണെന്ന് വാദിക്കുകയും ആ വാദം സ്ഥിരീകരിക്കാൻ വേണ്ടി ഈ വിശുദ്ധ വചനത്തെ പ്രമാണമായി ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ അറബി ഭാഷയുമായി ചെറിയ ബന്ധമുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഹദീസ് കേട്ടാൽ സ്പഷ്ടമായി ബോധ്യപ്പെടുന്നൊരു പരമാർത്ഥമാണ് ഈ ഹദീസും തറാവീഹുമായി ഒരു ബന്ധവുമില്ലെന്ന്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റമദാനിലെ നിസ്കാരത്തെ സംബന്ധിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വിജ്ഞാന കുതുകികയായ പ്രവാചകരുടെ ഒരനുചരൻ ചോദിക്കുകയാണ്, കൈഫ കാനത്ത് സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി റമദാൻ, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റമദാനിലെ നിസ്കാരം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ ചോദ്യകർത്താവിന് നൽകിയ മറുപടി, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി, റമളാനിലും റമളാൻ അല്ലാത്തതിലും റമളാൻ മാസത്തിലും അല്ലാത്ത സമയങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിക്കുമായിരുന്നില്ല. റമളാൻ അല്ലാത്തപ്പോഴും എന്ന് വ്യക്തമായി മഹദി ഈ വചനത്തിൽ പരാമർശിച്ച സ്ഥിതിക്ക് ഫി റമളാന വലാ ഫി ഗൈരിഹി എന്ന് വ്യക്തമായി പരാമർശിച്ച സ്ഥിതിക്ക് ഈ ഹദീസ് റമളാനിലെ സവിശേഷമായ പ്രത്യേകമായ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള സംസാരമല്ല എന്ന് ബുദ്ധിയുള്ള ഏവർക്കും ബോധ്യപ്പെടുന്ന പരമാർത്ഥമാണ്. മാത്രമല്ല, ഈ ഹദീസുകളുടെ ഈ ഹദീസ് അടക്കമുള്ള വിവിധ ഹദീസുകളുടെ നിജസ്ഥിതിയും പശ്ചാത്തലങ്ങളും പരിശോധിക്കുമ്പോൾ ഈ നിസ്കാരം തറാവീഹ് അല്ലാത്ത മറ്റേതോ ഒരു നിസ്കാരമാണെന്ന് ബോധ്യപ്പെടുകയും ആ നിസ്കാരം സ്വലാത്തുൽ വിത്തറാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതും രേഖപ്പെടുത്തിയതും വ്യക്തമായി നമുക്ക് കാണാനും കഴിയും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അവിടുത്തെ ഗുരുവിൻ്റെ ഗുരു സയ്യിദുനാ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിലൂടെയാണ്. ഹദ്ദസനാ ഇസ്മാഈലു ഖാല ഹദ്ദസനാ മാലികുൻ. ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ് ഈ ഹദീസിൽ ഇമാം ദാറുൽ ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ആണ്. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ മനസ്സിലാക്കിയതും ഈ ഹദീസിൽ നിന്നും ദലീല് പിടിച്ച് തറാവീഹോ മറ്റു നിസ്കാരങ്ങളോ ഏതെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നതും മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കിതാബുൽ മുവത്തയുടെ രണ്ടാം വാള്യം നൂറ്റി അറുപത്തി നാലാം പേജിൽ ഹദീസ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി നാലായി ഇതേ ഹദീസ് ഉദ്ധരിക്കുന്നത് സ്വലാത്തുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ വിത്ർ എന്ന അധ്യായത്തിലാണ്. മാലിക് റളിയല്ലാഹു അൻഹു ഈ ഹദീസിൽ നിന്നും ഗ്രഹിക്കുന്നത് ഇത് വിത്ർ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ പരാമർശമാണെന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിത്ർ നിസ്കാരത്തിന്റെ രൂപവും റക്അത്തുകളും ഭാവവും പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേക തലവാചകത്തോടുകൂടെ അവിടുത്തെ വിശ്രുത ഗ്രന്ഥമായ കിതാബുൽ മുവത്തയിൽ ആ അധ്യായത്തിൽ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഈ ഹദീസിന്റെ പൂർണ്ണ രൂപം നാം വായിക്കുമ്പോൾ തന്നെ സാധാരണ പള്ളികളിലൊക്കെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും നിരാക്ഷേപം ഇരുപത്തി ഇരുപത് റക്അത്തായി നിസ്കരിച്ചു വരുന്ന തറാവീഹ് നിസ്കാരമല്ല ഈ പരാമർശിക്കപ്പെട്ട നിസ്കാരമെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ ഹദീസിന്റെ ബാക്കി ഭാഗം യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന സുമ്മ യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന സുമ്മ യുസല്ലി സലാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം അന്വേഷിച്ചു വന്ന ഈ അനുചരരെ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ പ്രഗത്ഭ മതിയായ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ആ നിസ്കാരത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കുന്നത് യുസല്ലി അർബഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് റക്അത്ത് നിസ്കരിക്കും. ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അവിടുത്തെ നിസ്കാരത്തിന്റെ ഭംഗിയെക്കുറിച്ചോ ദൈർഘ്യത്തെക്കുറിച്ചോ ചോദിക്കേണ്ട, അത്രമേൽ ഭംഗിയുള്ളതും അത്രമേൽ സൗന്ദര്യമുള്ളതും അത്രമേൽ ദൈർഘ്യമുള്ളതുമാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം. അങ്ങനെ സുമ്മ യുസല്ലി സലാസ, രണ്ടു പ്രാവശ്യം നാല് റക്അത്ത് വീതം നിസ്കരിച്ച് പിന്നെ മൂന്ന് റക്അത്ത് നിസ്കരിച്ചു കൊണ്ടാണ് അവിടുന്ന് നിസ്കാരം അവസാനിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ പ്രബന്ധങ്ങളിലും വ്യക്തമായി പരാമർശിക്കപ്പെട്ടു തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്താണെന്നും ആ ഇരുപത് റക്അത്ത് ഈ രണ്ടു റക്അത്തിൽ സലാം വീട്ടി രണ്ടു റക്അത്ത് വീതം നിസ്കരിക്കൽ നിർബന്ധമായ നിസ്കാരമാണെന്നും നിരവധി അനവധി പണ്ഡിത പ്രതിഭകളുടെ ഉദ്ധരണികൾ വായിക്കപ്പെടുകയും സമർത്ഥിക്കപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് ആവർത്തന വിരസത സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചത് നാല് റക്അത്ത് വീതം രണ്ടു തവണയും പിന്നീട് മൂന്ന് റക്അത്തും നിസ്കരിച്ചു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ ഹദീസ് തറാവീഹ് നിസ്കാരത്തെ സംബന്ധിച്ചല്ലെന്നും വിത്ർ നിസ്കാരത്തെ സംബന്ധിച്ചാണെന്നും ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, സഹീഹുൽ ബുഖാരിയുടെ ധാരാളം വ്യാഖ്യാനങ്ങൾ പരതിയാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവന്ന ഈ ഹദീസ് വിശദീകരിക്കുന്ന വ്യാഖ്യാതാക്കൾ മുഴുവൻ ഈ ഹദീസ് തറാവീഹിന് പ്രമാണമാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഹദീസ് തറാവീഹിന് പ്രമാണമായി ഉദ്ധരിച്ചിട്ടുമില്ല. വിശ്രുത ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹുൽ ബുഖാരിയുടെ വിശദീകരണമായ ഇർഷാദുസ്സാരി ശർഹു സഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥത്തിൽ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദുൽ ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അതിന്റെ മൂന്നാം വാള്യം നാനൂറ്റി ഇരുപത്തി ആറാം പേജിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് ഫഹമലഹു അസ്ഹാബുനാ അലൽ വിത്ർ. ഈ ഹദീസിൽ പരാമർശിക്കപ്പെട്ട പതിനൊന്ന് റക്അത്ത് നിസ്കാരം നമ്മുടെ പണ്ഡിത ലോകം മുഴുവൻ വിധിയെഴുതിയത് അതൊരു വിത്ർ നിസ്കാരമാണെന്നാണ്. വിത്ർ നിസ്കാരത്തിന്റെ മേലിലാണ് നമ്മുടെ പണ്ഡിതന്മാർ മുഴുവൻ ഈ ഹദീസിനെ ചുമത്തിയത് എന്ന് അഹ്മദുൽ ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജിന്റെ മൂലവാക്യം വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു വഅക്സറുഹു ഇഹ്ദാ അശറത റക്അതൻ എന്ന മിൻഹാജിന്റെ തലവാചകം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു എഴുതുന്നു, ലിൽ ഖബറിൽ മുത്തഫഖി അലൈഹി ലിൽ ഖബറിൽ മുത്തഫഖി അലൈഹി അൻ ആയിഷ റളിയല്ലാഹു അൻഹാ വഹിയ അഅലമു ബിഹാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഗൈരിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ അവസ്ഥകളും വ്യക്തമായി മറ്റുള്ളവരെക്കാൾ അനുഭവിച്ചറിഞ്ഞ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അനുഭവിച്ചറിഞ്ഞു പഠിപ്പിച്ച സുസമ്മതമായ ഇമാം ബുഖാരിയും മുസ്ലിമും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസാണ് പതിനൊന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കാനുള്ള പ്രമാണമെന്ന് ഈ ഗ്രന്ഥത്തിൽ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇതേ ആശയം സംക്ഷിപ്തമായി അശൈഖ് ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്നൽ മതാലിബ് ഫീ ശറഹി റൗലു താലിബ് എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി രണ്ടാം പേജിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദുർ റംലി ഫത്ഹുർ റഹ്മാൻ എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി എട്ടാം പേജിലും ഈ വിഷയം പറയുന്നുണ്ട്. ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു തന്റെ അൽ ഇബ്രീസിന്റെ മുന്നൂറ്റി ഇരുപത്തി മൂന്നാം പേജിലും വളരെ വ്യക്തമായി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റഹിമഹുല്ലാ തന്റെ അൽ ഖുററുൽ ബഹിയ്യ എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം പേജിൽ വളരെ വിശദമായി ഈ ആശയം എഴുതി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ അല്ലാൻ അൽ മക്കി തന്റെ ദലീലുൽ ഫാലിഹീൻ എന്ന ഗ്രന്ഥത്തിന്റെ ആറാം വാള്യം നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാം പേജിലും ഇതേ വിഷയമാണ് പരാമർശിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു സിയാദ് റളിയല്ലാഹു അൻഹു തന്റെ ഇഖാമത്തുൽ ബുർഹാൻ എന്ന ഗ്രന്ഥത്തിന്റെ പതിനഞ്ചാം പേജിൽ ഇപ്പറഞ്ഞ ആശയം വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ആകയാൽ പണ്ഡിത ലോകം മുഴുവൻ പണ്ഡിത ലോകം മുഴുവൻ ഈ ഹദീസിനെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ പറയുന്നത് ഇത് വിത്ർ നിസ്കാരത്തെ സംബന്ധിച്ചാണെന്നാണ്. മാത്രമല്ല, ഈ ഹദീസ് ഒരിക്കലും തറാവീഹ് നിസ്കാരം എട്ട് റക്അത്താണ് എന്നതിന് പ്രമാണമായി ഉയർത്തി കാണിക്കാൻ നിദാന ശാസ്ത്രത്തെ സംബന്ധിച്ച് ചെറിയ ബോധമുള്ള ആർക്കും സാധ്യമല്ല. കാരണം ഈ ഹദീസിൽ എട്ട് റക്അത്ത് തറാവീഹും മൂന്ന് റക്അത്ത് വിത്റും എന്ന പരാമർശം ഇല്ല. പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചു എന്ന പരാമർശമേ ഉള്ളൂ. ആ പതിനൊന്ന് റക്അത്തിൽ എട്ട് തറാവീഹും മൂന്ന് വിത്റുമെന്നോ പത്ത് തറാവീഹും ഒരു റക്അത്ത് വിത്റുമെന്നോ ആറ് ആറ് റക്അത്ത് തറാവീഹും അഞ്ച് റക്അത്ത് വിത്റുമെന്നോ ഒന്നും പരാമർശമില്ല. ഏതിനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാധ്യതകൾ വന്നാൽ ഇദാ വഖഅൽ ഇഹ്തിമാലു ബത്തലൽ ഇസ്തിദ്ലാലു, വിവിധ സാധ്യതകൾ ഒരേ ഹദീസിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ ആ വിവിധ സാധ്യതകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിന് കൂടുതൽ പരിഗണന കൊടുത്ത് ആ പരിഗണിക്കപ്പെടുന്നതിനാണ് ഈ ഹദീസ് പ്രമാണമെന്ന് പറയുന്നത്. നിദാന ശാസ്ത്ര വിവരമുള്ള ആരും പറയുന്ന കാര്യം അല്ല. അതുകൊണ്ട് എട്ട് റക്അത്ത് നിസ്കരിച്ചു എന്നത് ഈ ഹദീസിൽ പരാമർശമില്ലാത്ത സ്ഥിതിക്ക് ഈ ഹദീസ് കൊണ്ട് എട്ട് റക്അത്തിന് പ്രമാണമാക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ഈ ഹദീസ് പഠിപ്പിക്കുന്നത് സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും കാലശേഷമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ ഇരുപത് റക്അത്ത് പുനഃക്രമീകരിക്കുമ്പോൾ മദീന പള്ളിയുടെ പരിസരത്ത് ബോധത്തോടുകൂടെ വിശുദ്ധ ഇസ്ലാമിന്റെ സഹാബത്തിന്റെ കർമ്മങ്ങളെയൊക്കെ വീടിനകത്ത് നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന മഹദിയാണ് ബീവി ആയിഷ. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പുനഃക്രമീകരിച്ച ഈ റക്അത്തിന്റെ എണ്ണവും രൂപവും അറിഞ്ഞിട്ട് പോലും അതിനെതിരിൽ കാമ എന്ന് ശബ്ദിച്ചില്ലെന്ന് മാത്രമല്ല, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഈ തീരുമാനത്തെ പരിപൂർണമായി അംഗീകരിച്ചു. ആയിഷ ബീവി പഠിപ്പിച്ച ഹദീസ് പതിനൊന്ന് റക്അത്തിന്റെ ഹദീസിൽ തറാവീഹിന്റെ റക്അത്തിന്റെ എണ്ണം എട്ടാണെങ്കിൽ ആയിഷ ബീവി ഏതു വലിയ സഹാബിയാണെങ്കിലും നബിതങ്ങൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി തന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ നഖശിഖാന്തം എതിർക്കുകയും എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന കാര്യം വ്യക്തമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള സഹാബത്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഈ പുനഃക്രമീകരിച്ച ശൈലിയെയും റക്അത്തിന്റെ എണ്ണത്തെയും അംഗീകരിച്ചത് തന്നെ ആയിഷ ബീവി ഒരിക്കലും തറാവീഹിന്റെ റക്അത്തിന്റെ എണ്ണമായി പഠിപ്പിച്ചതല്ല ഈ ഹദീസ് എന്ന് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുരുക്കുന്നു, എല്ലാ പണ്ഡിതന്മാരും ഈ ഹദീസ് പഠിപ്പിക്കുമ്പോൾ തറാവീഹ് നിസ്കാരത്തെ സംബന്ധിച്ച് ഈ ഹദീസിനോടനുബന്ധമായി പരാമർശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, വിവരമുള്ള പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് എഴുതി വെച്ചത് ബദുലുൽ മജ്ഹൂദ് ഫി ഹല്ലി സുനനി അബീ ദാവൂദിൽ അതിന്റെ രചയിതാവ് ഈ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞത് ഫഇന്ന ഹാദൽ ഹദീസ ലാ തഅല്ലുഖ ലഹു ബിത്തറാവീഹി ലാ നഫിയൻ വലാ ഇസ്ബാത. ഈ ഹദീസിന് തറാവീഹുമായി ഒരു ബന്ധവുമില്ല. റക്അത്തുകളുടെ എണ്ണം എന്നല്ല, തറാവീഹ് ഉണ്ടെന്നോ ഇല്ലെന്നോ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ ഈ ഹദീസിൽ പരാമർശമോ സൂചനയോ ഇല്ല. ഫകഅന്നഹാ സ്വലാത്തുൻ ഉഖ്റാ. അതുകൊണ്ട് ഈ പരാമർശിക്കപ്പെട്ട നിസ്കാരം വേറൊരു നിസ്കാരമാണ്. വൽ ഇസ്തിദ്ലാലു ബിഹാദൽ ഹദീസി അലാ അന്ന തറാവീഹ സമാനു റക്അാത്തിൻ ലഗ്വുൻ. ഈ ഹദീസ് കൊണ്ട് തറാവീഹ് എത്ര റക്അത്താണ് എന്ന് പ്രമാണം പിടിക്കുന്നത് നിരർത്ഥകമാണ്, ബാലിശമാണ്, അർത്ഥശൂന്യമാണ്, വിവരക്കേടാണ്. വളരെ വ്യക്തമായി മുഫസ്സിറുകൾ എഴുതി വെക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആശയങ്ങളൊക്കെ സത്യം സത്യമായി മനസ്സിലാക്കി അതുൾക്കൊണ്ട് ജീവിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ബന്ധ നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.